AP വിഭാഗവും സിപിഎമ്മും ഒരുമിച്ച് ചേർന്നുകൊണ്ട് Mec 9നെ എതിർക്കുന്നു. 12-ൽ, അതായത് 14 വർഷം മുമ്പ് റിട്ടയർ ചെയ്തൊരു പട്ടാളക്കാരനായ കൊണ്ടോട്ടി സലാഹുദ്ദീൻ ആരംഭിച്ചതാണ് Mec 7 എന്ന വ്യായാമമുറ. 21 മിനിറ്റ് കൊണ്ട് 21 തരം വ്യായാമമുറകൾ 7 വിഭാഗത്തിലായി പരിശീലിപ്പിക്കുന്ന ഒന്നാണ്. പൂർണ്ണമായും സൗജന്യമായാണ് ഇത് പഠിപ്പിക്കുന്നത്. എന്നാൽ എല്ലാവരും ഒരേ യൂണിഫോം ധരിക്കണം. എയറോബിക്സ്, ലളിതമായ വ്യായാമങ്ങൾ, യോഗ, തീവ്രമായ ശ്വസനം, അക്യുപ്രഷർ, ധ്യാനം, ഫേസ് മസാജ് തുടങ്ങിയ 7 ഇനങ്ങളാണ് Mec 7ന്റെ പ്രത്യേകത. എല്ലാവരും ഒരുപോലെ ഇത് പ്രാക്ടീസ് ചെയ്യുന്നു, ഒരുമിച്ച് കൂടുന്നു. Mec 7ന്റെ യോഗങ്ങളിൽ ആയിരങ്ങൾ ഒരുമിച്ച് ചേരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. പലപ്പോഴും പതിനായിരങ്ങളാണ് Mec 7ന്റെ ഭാഗമായി ഒരുമിച്ച് ചേരുന്നത്. 2012-ൽ ആദ്യ ശാഖ തുടങ്ങിയ Mec 7 2022-ലാണ് രണ്ടാമത്തെ ശാഖ കൊണ്ടോട്ടിയിൽ തുടങ്ങുന്നത്. എന്നാൽ പിന്നെ അവിടെ നിന്ന് അടിവെച്ചടിവെച്ച് കയറ്റമായിരുന്നു. ഇപ്പോൾ 1000-ത്തിലധികം ശാഖകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുണ്ട്. കേരളത്തിലും കേരളത്തിന് പുറത്തും മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലും. ഇത് വളരെ ദുരൂഹമായ ഒരു വളർച്ചയാണെന്നും സലാഹുദ്ദീനെ ഒതുക്കി ചില തൽപര കക്ഷികൾ അത് ഹൈജാക്ക് ചെയ്തിരിക്കുന്നെന്നും നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള ഒളിച്ചുകടത്താണെന്നും പലരും ആരോപിക്കുന്നു. ആരോപണമാണ് CPM ജില്ലാ സെക്രട്ടറി ഉന്നയിച്ചിരിക്കുന്നത്. വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട ആരോപണം തന്നെയാണ്.